സി സദാനന്ദൻ വധശ്രമക്കേസ് പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി കണ്ട് P Jayarajan. C P M പ്രവർത്തകരായ പ്രതികൾക്ക് ആശംസകൾ അറിയിച്ചെന്ന് ജയരാജൻ. ശിക്ഷിക്കപ്പെട്ടവരുടെ വീടുകളിൽ പോയി കുടുംബാംഗങ്ങളെയും കാണുമെന്ന് പി ജയരാജൻ. അസുഖമുള്ളവർക്ക് ചികിത്സ ഒരുക്കിയിട്ടുണ്ടെന്നും ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ജയരാജൻ.
സുപ്രീം കോടതി ശിക്ഷിക്കപ്പെട്ട സഖാക്കളെ ഇപ്പൊ പോയി കണ്ടു. അവരെ ചിലർ അസുഖം ബാധിച്ചവരാണ്. പാർക്കിൻസൺ രോഗം ബാധിച്ചിട്ടുള്ള രവീന്ദ്രൻ മാഷുണ്ട്. ആ, പ്രായമുള്ള ചില ആ, തടവുകാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ചികിത്സാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവരെ കണ്ടു, അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു. ഇനിയിപ്പം അവരുടെ വീടുകളിലും പോകുന്നുണ്ട്. കാരണം പ്രായമുള്ള അമ്മമാരും മറ്റുമുണ്ട്. അവരെ കണ്ട് ആശ്വസിപ്പിക്കാനും വേണ്ടി അവരുടെ വീടുകളിലും പോകുന്നുണ്ട്.